നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.
ചാലിശ്ശേരി അങ്ങാടി ഗ്രാമീണ വായനശാലയുടെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കൊച്ചി മുൻ City Deputy Commissioner of Police Shaju K Varghese വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ചാലിശ്ശേരി അങ്ങാടി ഗ്രാമീണ വായനശാല നാൽപ്പത്തിരണ്ടാമത് വാർഷിക പൊതുയോഗവും അനുമോദന സദസ്സുമാണ് സംഘടിപ്പിച്ചത്. S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. കേരള പോലീസിൽ നിന്ന് വിരമിച്ച മുൻ കൊച്ചി City Deputy Commissioner of Police Shaju K Varghese അനുമോദന സദസ് ഉദ്ഘാടനം ചെയ്തു. ആദ്യകാലങ്ങളിൽ ഗ്രാമീണ വായനശാലയോടൊപ്പം ചേർന്ന് നിൽക്കാനും ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുവാൻ കഴിഞ്ഞിരുന്നത് വ്യക്തിജീവിതത്തിൽ ഏറെ സഹായകരമായെന്നും ഇപ്പോഴും ഗ്രാമീണ വായനശാല സജീവമായി പ്രവർത്തിക്കുന്നതും അഭിമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. വായനശാല പ്രസിഡന്റ് ബാബു പി ജോർജ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Annie Vinu Shaju K വർഗീസിന് വായനശാലയുടെ ഗോൾഡൻ മെമ്പർഷിപ്പ് നൽകി. വിദ്യാർത്ഥികൾക്ക് മൊമന്റോ വിതരണവും നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പുതിയ ഭാരവാഹികളായി President P George, Secretary Doctor Pradeep Jacob, Treasurer P S Vinu, Vice President T M Basheer, Joint Secretary C V Shabu, Programme Convener P K Sandeep, Shaju K Varghese ഉൾപ്പെടെ പന്ത്രണ്ടംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. Secretary Doctor Pradeep Jacob, Treasurer P S Vinu, P K Mohandas, C V Shabu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.